അടുത്തത് vowels. Vowels A H R A E. ഇതിനൊക്കെ ഡോട്ടാണ് ഡോട്ടാണ് പറഞ്ഞത്. ഡോട്ട് ഇട്ടാലോ അത് പൊസിഷൻ വ്യത്യാസമുണ്ട്. ഡോട്ട് ഇട്ടാൽ ഉള്ള ഇതാണ് കിട്ടുന്നത് എ ആ എ ഇ. പിന്നെ ഒ ഒ ഔ ഓ ഉ. ഇതിന് ഇതുപോലെയാണ് മാർക്ക് ചെയ്യണ, ഡാഷ് പോലെ ഇതാണ്. അപ്പോൾ ഉദാഹരണത്തിന് ആപ്പ് ആപ്പ് ഉണ്ടോ, അപ്പ് ആപ്പ് ഉണ്ടോ. ഇവിടെ ഒരു ആദ്യം ഒരു കുത്ത് കൊടുക്കാനുണ്ട്. പി എ ആപ്പ് എന്നായില്ലേ? അങ്ങനെയാണ് പ്രൊനൗൺസിയേഷൻ അനുസരിച്ച് എഴുതണം. അതേസമയം പേ പേ എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പി ആദ്യം എഴുതണം, എന്നിട്ടാണ് ഈ കുത്തിടേണ്ടത്. അപ്പോഴാണ് പേ എന്നാവുള്ളൂ. ഇത് പൊസിഷനൊക്കെ പഠിക്കാനുണ്ട്. എന്താ one two three one two three. ഒന്നാമത്തെ പൊസിഷനാണ് ഈ മുകളിൽ ആദ്യം രണ്ട് ടു ത്രീ മൂന്ന് പൊസിഷനിലായിട്ടാണ് എഴുതേണ്ടത്. ആദ്യത്തെ പൊസിഷൻ പറയുകയാണെങ്കിൽ ലൈൻ മുട്ടാതെ എഴുതണം, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ പഠിച്ച് പഠിച്ചിങ്ങനെ ഇതാവും മനസ്സിലാവും കുറേ പഠിച്ച് കഴിയുമ്പോൾ. ഉണ്ടാവും മൂന്ന് one two three one two three one two three one two three. എന്താ ഇതാണ് പൊസിഷൻ വരുന്നത്. കാം സി കാം കാ ആന്നാണ്. അപ്പം വരിയിൽ എഴുതാൻ പാടില്ല, വരിയിൽ മേലെ എഴുതണം. ക കണ്ട ക കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുത്തിടണം. അപ്പം ഇത് കാം എന്ന് വായിക്കും. ബെറ്റ് ബെറ്റ് ഇവിടെ ഇടണം. ബെ കാ ആന്നുള്ള ആന്നുള്ളത് വന്നായിരുന്നാണ് ഇവിടെ ആദ്യം ഡോട്ട് ഇട്ടത്. ബെ എ എന്നാണ് വന്നേക്കണം. അപ്പം നടു എന്താ സെക്കൻഡ് പൊസിഷനിലാണ് ഡോട്ട് ഇടേണ്ടത്. ഇതെന്നാണ് ബെറ്റ്.
ഈൽ, ഈൽ, ഈൽ എന്നാകുമ്പോൾ എന്താ വരിയുടെ മുട്ടിച്ചിട്ട് ഇങ്ങനെ എഴുതണം. എന്നിട്ട് ഇവിടെ ഡോട്ട് ഇടണം. കണ്ടോ, ഈ മൂന്നാമത്തെ പൊസിഷനിൽ ഈൽ. ഇപ്പം പൂൾ ഊന്നാണ്, ഇതല്ല ഒന്നാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് വരി കട്ട് ചെയ്തിട്ട് എല്ലാം എഴുതണം. പി എൽ എഴുതാ. എന്നിട്ട് പൂൾ എന്നുള്ളതിന് എന്താ ഇവിടെയാണ് ഇങ്ങനെ വരക്കേണ്ടത്. ഇതിന് ഇങ്ങനെ ഡോട്ട് ഇടുന്നത് എ ആ എ ഇക്കാണ്. പൂൾ എന്നായി. Rote, R O T E rote. അപ്പോൾ റാന്ന് എഴുതിയിട്ട് ടി റോട്ട് ഉണ്ടോ ഇവിടെ ഹൈ ഇതിടാം. ഇനി കോൾ, കോൾ, കോൾ എങ്ങനെ എഴുതും? കെ എഴുതിയിട്ട് എൽ കോ. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ ഇടാം, അതിൻ്റെ വവ്വലിടാം. Call. Fed, F E D fed. F എഴുതിയിട്ട് ഡി ഫേ, ഫേ എന്നല്ലോ എന്നാണ്. എഫ് കഴിഞ്ഞിട്ടല്ലേ, അപ്പോൾ ഇവിടെ ഡോട്ട് ഇടാം. ഫേ, ഫെഡ്. റെഡ്, റേ ഡി ഇവിടെ ഇടാം. റേ ആറ് കഴിഞ്ഞിട്ടാണ്, അപ്പോൾ ray, red. Earth, earth ray ഇത്തെഴുതാ. എന്താ ഇവിടെ വരും എ അല്ല ആദ്യം പറയണതല്ലേ, അപ്പോൾ സ്ട്രോക്കിന് മുന്നേ സെക്കൻഡ് പൊസിഷനിലാണ് എഴുതേണ്ട. എർത്ത്. ഏജ്, ഏജ് ആദ്യം ഏന്നാണ് ഒന്നാണ് ജെ എന്താ എഴുതിയിട്ട് ഇവിടെ ഇടുന്നുണ്ട് ഡോട്ട് ഇടണം. അപ്പോൾ ഏജ്. ജെ, ജെ എഴുതിയിട്ട് ജെ കഴിഞ്ഞിട്ടാണ് വവ്വൽ വന്നാണ്. അപ്പോൾ വേണ്ട ജെ, ഇത് ഏജ്, ഇത് ജെ.
ഷൂ, ഷൂ ഷൂ എഴുതിയിട്ട് എന്താ ലാസ്റ്റാണ് അവന് ഷൂ. ഷോ എന്നൊക്കെ ആണെങ്കിൽ ഇവിടെ വരുള്ളൂ. അപ്പോൾ ഈ ഈ സ്ട്രോക്ക് വരിയെല്ലാം മുകളിലേക്കും വരും. നോ എന്നെഴുതിയിട്ട് എന്താ വവ്വലിടാം. No. K K A Y K K എഴുതിയിട്ട് വവ്വലിവിടെ കൊടുക്കുക. കെ കാന്നാണെങ്കിൽ ഇവിടെ വരും, ഇത് കെ ആണ് ഇപ്പോൾ ഇവിടെ. കീ ആണെങ്കിൽ ഇവിടെ വരും. പൊസിഷനിൽ വ്യത്യാസമുണ്ട്.